ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ തനുജ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്ന ഒരു ദൃശ്യമാട്ടോ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ പ്രഭാവതി നന്ദനും ദേവിയും ആകപ്പാടെ കരഞ്ഞ് തകർന്നടിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ തനുജ വരുന്നത്. അപ്പൊ തനുജ വരുമ്പോ തന്നെ പറയുന്നുണ്ട്, ഉം അദ്ദേഹം ജയിലിലായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ അച്ഛനായാലും ശരി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബലരാമൻ സാറിനെയാണ് എന്റെ അച്ഛൻ കൊന്നിരിക്കുന്നത്. അപ്പൊ അതിനുള്ള ശിക്ഷ അച്ഛന് വേണം തന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനെ പറ്റി ഇങ്ങനെ തനുജ പറയുവാട്ടോ. എന്നിട്ട് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഏറ്റവും നല്ലൊരു വക്കീലിനെ വെക്കണ്ടേ എന്നും പറയുന്നുണ്ട്. ഒരു മോളുടെ ധർമ്മം ചെയ്തില്ലെന്ന് ആരും പറയരുതല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതിക്കാണെങ്കിൽ കലിയടക്കാനാവാതെ നമ്മുടെ തനുജയോ ഭയങ്കരമായിട്ട് കരണത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയും അടിക്കുന്നുണ്ട്, നീ എന്റെ മോളെയും കുത്തി പരിക്കേൽപ്പിച്ചല്ലേ, നിനക്ക് സിദ്ധു ജയിലിൽ കിടക്കുന്നത് ഇഷ്ടമാണല്ലേ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര അച്ചാലും ഉച്ചാലും കുറെ തല്ല് കിട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ തനുജയ്ക്ക്. അവസാനം നമ്മുടെ നന്ദനും ദേവിയും കൂടെ ഒരു കണക്കിനായിട്ട് നമ്മുടെ പ്രഭാവതിയെ നമ്മുടെ തനുജയിൽ നിന്ന് പിടിച്ചു മാറ്റുന്നത്. ഏറ്റവും അവസാനം നമ്മുടെ പ്രഭാവതി നമ്മുടെ തനുജയെ ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് വീടിന് പുറത്തേക്ക് വലിച്ചിടുന്ന ദൃശ്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ തനുജ പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാട്ടോ പോകുന്നത്, നിങ്ങളുടെ കുടുംബം ഇനിയും അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാട്ടോ പിന്നെ തനുജ പോകുന്നത്. തനുജ പോകുന്നത് വേറെ എവിടേക്കല്ല, നമ്മുടെ ബലരാമന്റെ വീട്ടിലേക്കായിരിക്കും. അവിടെ ചെന്ന് നമ്മുടെ ചന്ദ്രമതിയോട് ചന്ദ്രമതിയെ കാണുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാറായിരുന്നു എന്റെ അച്ഛൻ, ആ സാറിനെ കൊന്നതിൽ എനിക്ക് സങ്കടമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ നോക്കുക. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവൾ ഏതാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചേച്ചി ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധാർത്ഥന്റെ മകളാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ തനുജയെ അടിക്കാൻ ഇങ്ങനെ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. ആഹാ, അയാക്കടെ ചോരയാണോ, അയാക്കടെ ചോര ഒറ്റെണ്ണത്തിനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ലടാ, ഇത് അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ മകളാണെന്ന് അംഗീകരിച്ചിട്ടില്ല, ഇത് വേറൊരു കഥയാണ്, ഞാൻ നിന്നോട് പറയാം, കുറെ കഥകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ത്യാഗരാജനെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ അടക്കി വെക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ തനൂജ നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുള്ള ഒരു വീടാണിത്, നിങ്ങൾ പറയുന്നത് എന്തുമേ ഞാൻ അനുസരിക്കുകയുള്ളൂ, എന്റെ അച്ഛൻ സിദ്ധാർത്ഥനാണെന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട, അദ്ദേഹത്തോട് എനിക്കത്ര അടുപ്പമൊന്നുമില്ല, അദ്ദേഹത്തിനേക്കാളും കൂടുതൽ അടുപ്പം എനിക്ക് ബലരാമൻ സാറിനോടായിരുന്നു, അദ്ദേഹം സിദ്ധാർത്ഥൻ സാറിനെ അംഗീകരിച്ചിട്ട് പോലും ഇല്ല മകളാണെന്നുള്ളൊരു കാര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനുജ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയും പറയുന്നുണ്ട്, നിങ്ങളുടെ ഒപ്പം ഞാൻ എന്തിനും ഏതിനും കൂടെ ഉണ്ടാകും എന്ന് നമ്മുടെ തനുജ നമ്മുടെ ത്യാഗരാജന് വാക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരുടെ രണ്ട് ശത്രുക്കളാണ് ഒരുമിച്ചിരിക്കുന്നത് അല്ലെ പ്രേക്ഷകർ? ഇനി രക്ഷയില്ലല്ലോ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാർക്ക്, ഇനി എന്താകും അവസ്ഥയെന്ന് കണ്ടു തന്നെ അറിയണോട്ടോ. അതിന് പിന്നാലെ നമ്മുടെ നന്ദൻ പല നമ്മുടെ പാർട്ടിക്കാരെയും വിളിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സിദ്ധാർത്ഥന്റെ ആളാണ്, സിദ്ധാർത്ഥന് വേണ്ടി വിളിക്കുന്നതാണെന്ന് അറിഞ്ഞിട്ട് നന്ദന്റെ കോൾ ആരും തന്നെ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നന്ദൻ മാത്രമല്ല നമ്മുടെ പ്രഭാവതിയും വിളിക്കുന്നുണ്ട് കേട്ടോ. ആരുടെയും കോള് നമ്മുടെ പാർട്ടിക്കാർ ആരും എടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമ്മുടെ മുരളി നമ്മുടെ ഹരിയേട്ടൻ ആരുടെയൊക്കെയോ പേര് പറഞ്ഞിട്ട്, ഒരു പാർട്ടി നേതാവിന്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവുക കേട്ടോ നമ്മുടെ നന്ദനും മുരളിയും കൂടെ. മുരളിയുടെ വീട്ടിൽ നമ്മുടെ നന്ദൻ വന്നിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ പോകുന്ന വഴിയിൽ അവിടെ കുറച്ച് ഗുണ്ടകൾ വന്ന് ഈ ഒരു നമ്മുടെ മുരളിയുടെ വണ്ടി തടയുകയും നമ്മുടെ നന്ദനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മുരളി അടിച്ചിട്ടിട്ടാണ് നമ്മുടെ നന്ദനെ കൊണ്ട് പോകുന്നത്. അപ്പൊ മുരളിക്കും കുറച്ച് പരിക്കേറ്റിട്ടുണ്ട്. നമ്മുടെ നന്ദനെ ആരുണ്ടൊക്കെ പിടിച്ചുകൊണ്ടും പോയിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓട്ടോക്കാരൻ വന്ന് നമ്മുടെ മുരളിയുടെ വീട്ടിൽ വന്ന് പറയുകയാണ്, വേഗം തന്നെ ഹോസ്പിറ്റലിൽ വരണം, മുരളി ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഭാർഗവി ഇങ്ങനെ കാര്യങ്ങൾ, ഭാർഗവിയും ഗൗരിയും കൂടെ കാര്യങ്ങൾ തിരക്കുമ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് ഗുണ്ടകൾ വന്ന് ഇങ്ങനെ തടഞ്ഞു എന്നും നമ്മുടെ മുരളി അടിച്ചിട്ടുണ്ട്, നമ്മുടെ നന്ദനെയും കൊണ്ടുപോയെന്നും ഉള്ള കാര്യമൊക്കെ ഇവർ അറിയുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ നമ്മുടെ ഗൗരി നമ്മുടെ ദേവികയെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പൊ ദേവികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കേട്ടപാടെ ആകപ്പാടെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുക. നന്ദൻ എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ പറ്റിയത്? വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടാൻ പോകുന്നുണ്ട് നമ്മുടെ മുരളിയുടെ അടുത്തേക്ക്, എന്താണ് അവിടെ പറ്റിയതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ നമ്മുടെ പ്രഭാവതി നോക്കുമ്പോൾ നമ്മുടെ ദേവി ആകപ്പാടെ വല്ലായ്മയിൽ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ പ്രഭാവതി ചോദിക്കുന്നു, നിന്റെ മുഖത്തെന്താ ഇങ്ങനെ ഭയങ്കരമായിട്ട് വല്ലാതിരിക്കുന്നല്ലോ, എന്ത് പറ്റി, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ദേവിക നമ്മുടെ നന്ദനെ പിടിച്ചുകൊണ്ടുപോയ കാര്യങ്ങളൊന്നും അങ്ങനെ മുഴുവനായിട്ട് പറയുന്നില്ല കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിൽ പോണം, എനിക്ക് വേഗം പോണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട് ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ നമ്മുടെ ദേവി പറയുന്നുണ്ട് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ഞാൻ വേഗം വരാമേന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യ പിടിച്ച് വേവലാതിയിൽ പോകുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ത്യാഗരാജന്റെ ആളുകളാണ് നമ്മുടെ നന്ദനെ പിടിച്ചുകൊണ്ട് പോയത് എന്നുള്ളത് അല്ലെ? അപ്പൊ പിന്നെ നന്ദനെ കൊന്നുകളയുമോ ഇല്ലയോ എന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.